മ്യൂച്വൽ ഫണ്ട് നിയമങ്ങളിൽ വലിയ പൊളിച്ചെഴുത്തിന് ഓഹരി വിപണി നിയന്ത്രകരായ സെബി. മൂന്ന് പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി കൊണ്ടുവരുന്ന മാറ്റം ബ്രോക്കറേജ് ഫീസ് കുറയ്ക്കും, നിക്ഷേപകർക്ക് ഗുണകരം. പൊതുജനാഭിപ്രായം തേടി കൺസൾട്ടേഷൻ പേപ്പർ സെബി പുറത്തിറക്കിയതിന് പിന്നാലെ അസറ്റ് മാനേജ്മെന്റ് കമ്പനി ഓഹരികളിൽ കനത്ത ഇടിവ്. ഇ കൊമേഴ്സിൽ അതികായരായ ആമസോൺ മുപ്പതിനായിരം ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇന്ത്യയിൽ ജോലി പോകുന്നത് ആയിരത്തിലേറെ പേർക്ക്. കൂടിയ ശമ്പളം വാങ്ങുന്ന എച്ച് ആർ കോർപ്പറേറ്റ് ജീവനക്കാരാണ് കൂടുതൽ കുടുങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ അഞ്ഞൂറ് പേരെ കുറച്ചിരുന്നു. വിദേശത്ത് സൂക്ഷിച്ചിരുന്ന കരുതൽ സ്വർണം കൂടുതലായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ച് റിസർവ് ബാങ്ക്. കരുതൽ സ്വർണത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇപ്പോൾ ഇന്ത്യയിൽ. നാല് വർഷം മുമ്പ് വിദേശത്തുണ്ടായിരുന്നതിന്റെ പകുതിയായി ഇപ്പോൾ അവിടങ്ങളിലെ കരുതൽ ശേഖരം. പെപ്സിക്കോ അടക്കം പ്രമുഖ ലഘുപാനീയങ്ങളുടെ ഇന്ത്യൻ വിതരണക്കാരായ വരുൺ ബിവറേജസ് മദ്യ ബിസിനസ്സിലേക്ക്. കമ്പനി ബോർഡ് തീരുമാനം വന്നതോടെ കുറെ കാലമായി താഴെ നിന്ന ഓഹരി വില നുരഞ്ഞു പൊന്തിയത് പത്ത് ശതമാനത്തോളം. I P O പൂക്കാലത്തിനിടയിൽ പ്രമുഖ കമ്പനിയായ കോൾ ഇന്ത്യയുടെ രണ്ട് ഉപസ്ഥാപനങ്ങൾ വൈകാതെ ഓഹരി വിപണിയിലേക്ക്. Bharat Coking Coal, Central Mine Planning and Design Institute എന്നിവയാണ് ഡിസംബറോടെ I P ഒയ്ക്ക് എത്തുന്നത്. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ Dhanam online dot com.